എന്നോടൊപ്പം പ്രവർത്തിച്ചവരെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സഹപ്രവർത്തകരായിട്ടുള്ള അനേകം പേര് മദ്യത്തിനെതിരെ വീട് സന്ദർശനത്തിന് ക്യാമ്പുകൾ നടത്താനും ഭക്ഷണമുണ്ടാക്കാനും കൗൺസിലിങ്ങിനും ഒക്കെ സഹായിച്ച ഒത്തിരി പേരുണ്ട്. അവരെ ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒന്നാമതായിട്ട് ഓർമ്മിക്കുന്നത് ഡോക്ടർ കുരുവിളയാണ്. അദ്ദേഹം സ്നേഹാലയം തുടങ്ങിയ കാലത്ത് എൻ്റെ അടുത്ത് വരികയും എന്തെങ്കിലും പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള താല്പര്യം കാണിക്കുകയും പിന്നീട് കോളനികളിലും ചേരികളിലുമൊക്കെ വരാനും മരുന്ന് കൊടുക്കാനും എൻ്റെ ഒരു നല്ല സഹപ്രവർത്തകനായിട്ട് എന്നോടൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. അതെനിക്കൊരു ശക്തിയായിരുന്നു. അദ്ദേഹം പാവപ്പെട്ടവരോടുള്ള ആഭിമുഖ്യം വളരെ പുലർത്തിയിരുന്ന ഒരു ഡോക്ടറുടെ പ്രൗഢിയോ ബഹുമാനമോ ഒന്നും കൂടാതെ കൊണ്ട് ഏറ്റവും തകർന്ന മക്കളുടെ ഇടയിലേക്ക് ചേരികളിലും കോളനികളിലും പിന്നെ എല്ലാ മേഖലകളിലും കടന്നു വരാനായിട്ട് കിട്ടുന്ന സമയം എന്നോടൊപ്പം ചെലവഴിച്ചു. ഡോക്ടർ കുരുവിളയെ ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മരുന്ന് പാവപ്പെട്ടവർക്ക് സപ്ലൈ ചെയ്തു, സൈക്കിൾ റാലി നടത്തി, ബോധവൽക്കരണ പരിപാടി നടത്തി, മറ്റേ പൊതുസമ്മേളനങ്ങൾ കോളനികളിലും ചേരികളിലുമൊക്കെ സംഘടിപ്പിച്ചു. അദ്ദേഹം പിന്നെ വാർദ്ധക്യകാലത്ത് വയസ്സായി രോഗം ബാധിച്ച് കിടന്ന അവസരത്തിലും അദ്ദേഹത്തെ ഞാൻ ഓർമ്മിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിത്യാശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം ചെയ്ത നല്ല പ്രവൃത്തികൾ ത്തിന് ദൈവം പ്രതിഫലം നൽകട്ടെ എന്ന് ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.